പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കം പൂർത്തിയായി. പിതൃപൂജ, തിലഹവനം എന്നിവയും നടക്കും. പള്ളിക്കലാറിന്റെ തീരത്താണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
തൃപ്പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം, പിതൃപൂജ, തിലഹവനം എന്നിവയ്ക്കുള്ള ഒരുക്കം പൂർത്തിയായി. ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തെ പള്ളിക്കലാറിന്റെ കടവിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
അപ്പോൾ വാവുബലി തർപ്പണവും പിതൃപൂജയും വളരെ ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ രാമായണ ക്വിസ് മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വാവുബലി തർപ്പണത്തിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്തത്. അത് ഈ പ്രാവശ്യം വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാമായണ ക്വിസ് മത്സരത്തിൽ 5000 മുതൽ 1000 രൂപ വരെയുള്ള ക്യാഷ് പ്രൈസും മൊമന്റോയും വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയിട്ടുണ്ട്.
ആയിരങ്ങളാണ് ഇവിടെ തർപ്പണത്തിനായി എത്തുന്നത്. വിപുലമായ രീതിയിൽ പന്തലുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
മഹാദേവ ക്ഷേത്രത്തിലെ ഈ പ്രാവശ്യത്തെ വാവുബലി തർപ്പണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നടന്നു കഴിഞ്ഞു. കൂടാതെ ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ 6 മണി മുതൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്.
ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അന്നദാനം, പ്രശ്നോത്തരി, സമ്മാനദാന സമ്മേളനം എന്നിവയും നടക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ ചേരാവള്ളി ശശി നിർവഹിക്കും. News bureau, Thazhava.